വയനാട്ടിലെ ഉരുൾപ്പൊട്ടൽ ദുരന്ത ഭൂമിയിൽ സഹായഹസ്തവുമായി ശിവഗിരി മഠം. മഠത്തിലെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘം ദുരന്തഭൂമിയിൽ സന്ദർശനം നടത്തി. ദുരിതബാധിതരെ ആശ്വസിപ്പിച്ച സംഘം അവശ്യ സാധനങ്ങളും വിതരണം ചെയ്തു.
ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ, യുവജന സഭാ പ്രവർത്തകരും സന്യാസിമാരും ഉൾപ്പെടെയുള്ള സംഘമാണ് വയനാട്ടിൽ എത്തിയത്. ദുരന്തഭൂമി സന്ദർശിച്ച സംഘം മന്ത്രി കെ രാജനുമായി കൂടിക്കാഴ്ച നടത്തി. കളക്ടറേറ്റിലെത്തി മന്ത്രി ഒ.ആർ. കേളുവുമായും ജില്ലാ കളക്ടറുമായും ദുരന്ത നിവാരണത്തെക്കുറിച്ചും ചർച്ച നടത്തി. ദുരിതബാധിതരെ ആശ്വസിപ്പിക്കുകയും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു.
ഞങ്ങൾ മഹാസമാധിയിൽ നിന്നും പ്രാർത്ഥന നടത്തി കുറേ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് അവിടെ ദുഃഖിതരായ ആളുകൾക്ക് സമർപ്പിക്കുകയും സാമ്പത്തികമായി ഞങ്ങളാലാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
വിവിധ ജില്ലകളിൽ നിന്ന് ശേഖരിച്ച അവശ്യവസ്തുക്കൾ ഗുരുധർമ്മ പ്രചാരണ സഭാ പ്രവർത്തകർ ചേർന്ന് ദുരിതബാധിതർക്ക് വിതരണം ചെയ്തു. ഗുരുധർമ്മ പ്രചാരണ സഭാ സെക്രട്ടറി അസംഗാനന്ദഗിരി, സ്വാമി വിശാലാനന്ദ, ദിവ്യാനന്ദഗിരി, സഭാ രജിസ്ട്രാർ കെ.ടി. സുകുമാരൻ, യുവജന സഭ കേന്ദ്രസമിതി chairman Rajesh Sahadevan Ambalappuzha, convener advocate Subith S Das, vice chairman Amalraj Gandhibhavan തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Wayanad.